എന്തോന്നിത് ഉന്നം പിടിച്ചോണ്ടിരിക്കുന്നേ? എറിയങ്ങോട്ട്.
എറിയൂ ഉമേഷേട്ടാ അങ്ങോട്ട്.
ഉമേഷേട്ടാ എന്തിനാ നിങ്ങളുടെ കൈ വിറക്കണേണോ അതോ ഉന്നം പിടിക്കണേണോ ഇത്?
ഉന്നം പിടിക്കുന്നയാടാ. ഇതേ ഒന്നാമത് ഇതൊന്നും പാകമായിട്ടില്ല. പാകമായതൊക്കെ ഏറ്റവും മണ്ടയിലാണ് നിൽക്കുന്നത്.
അപ്പൊ മണ്ടയ്ക്കോട്ട് കയറ്റി എറി. ആ നില്ല് നില്ല് നില്ല്. Ready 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 one ready two ready three. എറിഞ്ഞ് തള്ളി. എങ്ങോട്ടാ എറിഞ്ഞേ?
അങ്ങോട്ടാണല്ലോ.
അങ്ങോട്ടാണല്ലോ പോയത്.
ഏ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഓ, അങ്ങനെ വരാൻ വഴിയില്ല. പക്ഷെ കമ്പ് അവിടെ കിടപ്പുണ്ട്, ആ വഴി പോയി നോക്കിയാ കാണാം.
നീ ആ കമ്പി എടുത്തേ.
എന്താ ഈ കമ്പാ?
ആ
അയ്യാ ഞാൻ എറിയും ഇനി.
കുറെ നേരമല്ല എറിഞ്ഞിടാനായിട്ട് രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നേ. എറിഞ്ഞിടാൻ പറ്റത്തില്ലെങ്കിൽ പോ.
മാറണ മാറ്. നല്ല കറക്റ്റ് പൊസിഷനും പറഞ്ഞു കൊടുത്ത് നേർക്ക് എറിയാ അറിഞ്ഞു കൊടുക്കില്ല. പാറേ,
ആ
ഈ മാങ്ങ ഇപ്പൊ വീണ നിന്നെ ഞാൻ കിളവിപ്പാറ വിളിക്കും. വീണില്ലെങ്കിൽ നീ എന്നെ കിളവി കേസിന് വിളിച്ചു, നോ പ്രോബ്ലം. അല്ല കിളവൻ കേസിന് വിളിച്ചു, നോ പ്രോബ്ലം.
ഉം.
ഓക്കെ ഓക്കെ,
ഉം. ഉം.
എറിയടാ.
കണ്ണു പിടിക്കണ്ടേ?
ഓ
ആഹാ, ഇതൊക്കെ എപ്പോ പറ്റിച്ചു?
അതൊക്കെ സെറ്റാക്കി. നിങ്ങൾ എവിടെ പോയതാ?
ഞാൻ കനകത്തിനെ തെക്കെ പറമ്പൊക്കെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോയി.
ആ വേണോ?
വേണ്ട വേണ്ട.
ഞാൻ ഒന്നും കൂടെ ചോദിക്കും, വേണോ?
ഉം, എന്നാ പിന്നെ താ.
അടിക്കണോ?
எனக்கு வேணும்.
അയ്യടാ.
അയ്യോ എൻ്റെ ഒരു കഷ്ണം.
ഇത് കണ്ടപ്പോഴേ ഞാൻ എൻ്റെ കൊച്ചിലത്തെ കാര്യമൊക്കെ ഒന്ന് ഓർത്തുപോയി.
ഉം.
എന്താ അറിയോ, ഞങ്ങൾ ഇതുപോലായിരുന്നു, കുറേ പിള്ളേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇതുപോലെ മാങ്ങയൊക്കെ പൊട്ടിച്ച് തൂശനല അങ്ങോട്ടിട്ട് അതിനകത്ത് ഇത് ഇതുപോലല്ല, കൊത്തി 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 ചെറുതായിട്ട് അങ്ങോട്ട് അരിയും. ഉള്ളി, മുളക്, ഉപ്പ്, വെളിച്ചെണ്ണ എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഇങ്ങനെ ഒരു ഞെരടുണ്ട്. ഞെരടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു തീറ്റ ഇടും. എല്ലാത്തിൻ്റെയും കൈ കൊടുക്കും കുറേശ്ശെ കുറേശ്ശെ. ഓ, അത് നിന്ന് കുറേ വെള്ളവും കുടിക്കും. എന്തോ ടേസ്റ്റാന്നറിയാവോ അതിന്.
ആ ടേസ്റ്റ് ഇന്നും ഉണ്ട്.
അന്നത്തെ ടേസ്റ്റൊന്നും ഇപ്പോഴത്തെ മാങ്ങയ്ക്കൊന്നുമില്ല.
അത് അന്നും ഇന്നും മാങ്ങ മാവി തന്നെയല്ലേ ഉണ്ടാവണത്.
മാങ്ങ മാവേ തന്നെ ഉണ്ടാവുന്നത്, പക്ഷെ പഴയതെപ്പോഴും പഴയത് തന്നെ.
கேசு எனக்கு
എടാ എടാ
അയ്യോ, എന്റെ പിള്ളേരെ അധികം കഴിക്കണ്ട. വന്നപ്പം മുതൽ കഴിക്കാൻ തുടങ്ങിയതാ ചക്ക മാങ്ങ എന്തൊക്കെയാ. പറു, ഇനി കഴിക്കണ്ട, മതി മതി.
അമ്മ ഉമ്മ ഇത് സ്റ്റീൽ വയറാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും ഒന്നും പറ്റില്ല.
ആ.
எனக்கு மாங்காய்
ഉം, അത് സ്റ്റീൽ വയറാന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
நல்லா இருக்குடா.
ഉം, ചേച്ചിയാ.
വേണ്ട, കഴിച്ചോ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.